നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ bigboss season six ഏതായാലും നാല് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. എല്ലാവരും വളരെയധികം ആകാംക്ഷയിലാണ്. കാരണം ബിഗ് ബോസ് എന്താണ് ഒരു മാറ്റം കൊണ്ടുവരിക, അല്ലെങ്കിൽ എന്തായിരിക്കും നമുക്ക് പ്രേക്ഷകർക്ക് ഈ ഒരു വർഷം ബിഗ് ബോസ് തരാൻ ഉദ്ദേശിക്കുന്നത്. ബിഗ് ബോസ് എന്തോ ഒരു സർപ്രൈസ് നമുക്ക് കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഇവിടെ ചില അടിയും പിടികളൊക്കെ കണ്ടു. അതായത് കോമണർ, ഏതോ ഒരു കോമണർ ഫാൻ പേജും തുടങ്ങിയിട്ട് അയ്യോ എന്നെ സൈബർ ബുള്ളി ചെയ്യുന്നേന്ന് പറഞ്ഞിട്ട്, ഞാൻ ഒരു കാര്യം പറയുന്നത് കേൾക്ക്, ഈ കോമണറായിട്ടുള്ള ഇവരോട് ആർക്കും ഒരു ദേഷ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ കുറച്ച് പാളിച്ച പറ്റിപ്പോയി. കോമണർ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ പ്രാവശ്യം വന്ന ഗോപിക തന്നെയാണ് ഉദാഹരണം, അല്ലാതെ വേറെ ആരും കോമണറല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കോമണർ വിഭാഗത്തിൽ വന്ന് മത്സരിക്കേണ്ടവരല്ല. ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ അവിടെ ബിഗ് ബോസിൽ ഒറിജിനലായിട്ട് കയറാനുള്ള ഈ പിന്നെ കഴിവുള്ളവരാണ് ഇവരൊക്കെ. അല്ലാതെ ഇവരെയൊന്നും വന്നിട്ട് കോമണറാണേ നിങ്ങൾ രണ്ട് കോമണർ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കോമണറായിട്ട് വന്ന നിഷാനയോ അല്ലെങ്കിൽ റസ്മി റസ്മിനിയോ ഒന്നുമല്ല ആരും പറഞ്ഞത്. അവർ രണ്ടുപേരും നല്ല ഇതില്ല. നിന്നെ ഇപ്പം നിഷാനേൻ്റെ ഫ്രീക്കീൻ്റെ വ്ളോഗ് ഞാൻ ഡെയിലി കാണുന്നതാണ്. വളരെ നല്ല ആക്റ്റീവായ ഒരു വീട്ടമ്മയാണ്. അപ്പം അങ്ങനെ അവർക്കൊക്കെ അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ തിളങ്ങാൻ കഴിയും. അപ്പോഴും അവർക്കൊരു പേരുണ്ടാവും, കോമണർ കോമണർ. ആ കോമണർ വേണ്ട അവർക്ക്. അപ്പോൾ കോമണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത, ബിഗ് ബോസിനെ പറ്റി ഒന്നും അറിയാത്ത, അതായത് അത്യാവശ്യം ഇഷ്ടംപോലെ ആൾക്കാർ അയച്ചിട്ടുണ്ടാവുമല്ലോ, അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാമല്ലോ. അതുപോലെ ഒരു ആൺകുട്ടി, ഒരാണ് ഒരാണിനെയും ഒരു പെണ്ണിനെയും തിരഞ്ഞെടുക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. എന്നിട്ടും എന്തിനാണ് ചില സമയത്തൊക്കെ ബിഗ് ബോസ് ഇങ്ങനെ മരവാഴകളെ തിരഞ്ഞെടുക്കുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ അഞ്ചാമത്തെ സീസണിൽ നമുക്കറിയാം ഒരുപാട് പേരന്ന് അപേക്ഷിച്ചിന്, ഒരുപാട് പേര് റിജക്റ്റായി പോയിന്. അപ്പോൾ ഈ റിജക്റ്റായി പോയവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ പെർഫോം ചെയ്യുന്നവരാണ്. പക്ഷെ അവരെ എന്തുകൊണ്ടാണ് റിജക്റ്റ് ആക്കിയത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അവരെയൊക്കെ റിജക്റ്റ് ആക്കി കളഞ്ഞതിന് ശേഷം ഇവർ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട ആൾക്കാരെ മാത്രമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരവാഴകളെ അധികം അവിടെ നിർത്താൻ പാടില്ല. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ റിനോഷ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം നൂറ് ദിവസം നിന്നേനെ. അദ്ദേഹത്തിന് സുഖമില്ലാത്തത് കൊണ്ട് പോ ആശുപത്രി പോയത് കൊണ്ടാണ്. അദ്ദേഹം എന്ത് ഗെയിമാണ് അവിടെ കളിച്ചിരിക്കുന്നത്? ഒരു ഗെയിം പോലും അദ്ദേഹം കളിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരു ജനങ്ങളെ പോലും അദ്ദേഹം സന്തോഷിപ്പിച്ചിട്ടില്ല. അദ്ദേഹം ആകെ കാണിച്ചത് എന്താണ്? ആ മറ്റേ ശ്രുതിയുമായിട്ട് ടിങ് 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 ഈ വർത്താനം പറഞ്ഞിട്ട് കുറച്ച് ഫെയിമായിനി എന്നല്ലാതെ അദ്ദേഹം വേറെ എന്ത് കാണിച്ചിരുന്നേ അവിടെ? ഒന്നും കാണിച്ചിട്ടില്ല. വെറുതെയെങ്കിലും അദ്ദേഹം ഒരു പത്തോ നൂറോ ദിവസം നിന്നു.
പത്ത് എൺപത് തൊണ്ണൂറ് ദിവസം നിന്നു എന്നുള്ളതാണ്. ഷിജു അതുപോലെ തന്നെയാണ്. ഷിജു ആയാലും ദേവു ആയാലും പിന്നെ അതുപോലെ അഞ്ചൂസായി കഴിഞ്ഞാലും ഷിജുവിന് പറ്റിയത് എന്താണ്? മാരാറുടെ ഒരു എർത്തായിട്ട് നിന്നു. അത് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിജുവിന് ഗെയിമും ഇല്ല, ഒന്നുമില്ലാതായി. ഇല്ലെങ്കിൽ ഷിജു എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല രീതിയിൽ വളർന്നു വരേണ്ട ഒരു മത്സരാർത്ഥിയാണ്. അപ്പോൾ ഷിജുവിനെ പോലെയും ആകരുത്. ദേവൂന ദേവൂന് എന്താണ് പറ്റിയത്? ദേവൂസിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ, അതായത് സോഷ്യൽ മീഡിയയിലെ ഗർജിക്കുന്ന സിംഹം തന്നെയായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാ പോയതെന്നില്ല, ഗർജനം ഗർജനമില്ല, ഒന്നുമില്ല. പിന്നാന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതും മാരാറുടെ ആ ഫാനിലേക്ക് അങ്ങ് പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് അഞ്ജൂസിന് സോറി പിന്നെ ദേവൂസിന് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗെയിം ഇല്ലാതെ പോയത്. അഞ്ജൂസിന് എന്താണ് പറ്റിയത്? അഞ്ജൂസിന് എന്ന് പറഞ്ഞത് റിനീഷനോട് ക്രഷ് തോന്നി. അത് അവരങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ട് പരമാവധി നോക്കി. അതിൽ അഞ്ജൂസ് തകർന്ന് തരിപ്പണമായി. പിന്നെ മാരാറെ കൂട്ടുപിടിച്ചു. മാരാറെ കൂട്ടുപിടിച്ചിട്ട് ആ പുറത്തുനിന്നുള്ള സപ്പോർട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങൾ. അപ്പം ഇങ്ങനെയൊന്നും നിൽക്കരുത്. കാരണം ഈ ബിഗ് ബോസിൽ വന്നിരിക്കുന്നത് നമ്മുടെ കുഞ്ഞമ്മേൻ്റെയോ നമ്മുടെ മാമന്മാരെയോ ഒന്നും മക്കളൊന്നുമല്ല, ഒരുത്തനും നമ്മളെ ബന്ധുക്കളൊന്നുമല്ല. അവിടെ എന്ന് പറയുന്നത് ഒരു ബന്ധവും പാടില്ല. പുറത്തിറങ്ങിയിട്ട് നിങ്ങൾ എന്ത് ബന്ധം വേണമെങ്കിൽ എടുത്തോ. ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് അവിടെ ഒരുപാട് ആൾക്കാർ വന്നു പോയി. അവരൊക്കെ ഇപ്പോൾ എവിടെയാണെന്നുള്ളത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പിന്നെ എന്താണ് അവിടെ മാത്രം ഇത്ര പ്രത്യേകത? അവിടെ നിങ്ങൾ ഒരിതും കാണിക്കണ്ട. അവിടെ ഗെയിം കളിക്കുക, അറിഞ്ചം പറഞ്ഞം ഗെയിം കളിക്കുക, നല്ല രീതിയിൽ ചത്ത് പണിയെടുക്കുക, അതാണ് അവിടെ വേണ്ടത്. ഇപ്പോൾ രജിത് രജിത് സാറിൻ്റെ സീസണിൽ കണ്ടില്ലേ നമ്മൾ, രജിത് സാറിന് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഗെയിമിൽ പുലിയായിരുന്നു. അതാണ് വേണ്ടത്, ഗെയിമിൽ പുലിയായിരിക്കണം നമ്മൾ. അപ്പം അതുപോലെ നമ്മൾ പ്രവർത്തിക്കുക. പിന്നെ വല്ലവരുടെയും വലയിൽ പോയി വീഴാതിരിക്കുക. ആരും നമ്മളെ ബന്ധുക്കളോ ഒന്നുമല്ല. അതുപോലെ ഇന്ന് ആ ഒരു സോഷ്യൽ മീഡിയ താരം ഇന്ന് പങ്കുവെച്ചൊരു ഫോട്ടോ ഉണ്ട്, ആരതിപ്പൊടീൻ്റെ ഒരു ഫോട്ടോ. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു മത്സരാർത്ഥി പോകുന്ന പോക്കിൽ റോബിൻ്റെ ഒരു ഫോട്ടോയും പിന്നെ ഇൻസ്റ്റഗ്രാമിലിട്ടിട്ടാണ് പോയത്. ഇൻസ്റ്റഗ്രാമിലിട്ട് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ റോബിനെ തന്നെ കുറ്റം പറയുന്ന ഒരു അവസ്ഥയാണ് നമ്മൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അതുപോലെ ആരതിപ്പൊടീൻ്റെ ഫോട്ടോയും വെറുതെ എടുത്തിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ആരതിപ്പൊടിക്ക് വീണ്ടും വീണ്ടും കുറ്റങ്ങൾ കൊണ്ട് കൊടുക്കാനാണോ എന്നറിയില്ല. എന്തായാലും അങ്ങനെ ഫോട്ടോ വെക്കുന്നത് കൊണ്ട് ഇനി ഒരുപാട് പേര് വെച്ചേക്കാം. കാരണം റോബിൻ്റെയും ആരതിപ്പൊടീൻ്റെയും ഫോട്ടോ ഒക്കെ ഒരുപാട് പേരെ വെച്ചേക്കാം. പക്ഷേ അതിനെ കൊണ്ടൊന്നും യാതൊരു ഗുണവുമില്ല. കാരണം ഇവരൊക്കെ ആത്മാർത്ഥമായിട്ട് റോബിനെ സ്നേഹിക്കുന്നവരാണ്, ഇല്ല ആരതിപ്പൊടിയോട് ഇഷ്ടമുള്ളവരാണെന്നെല്ലാം പറഞ്ഞാൽ അതെല്ലാം ഒരു മൂടത്തരം മാത്രമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് റോബിനും ആരതിപ്പൊടിക്കും പ്രശ്നങ്ങൾ വന്നില്ല. അന്നേരമൊന്നും ഈ ഒരു പുള്ളിക്കാരത്തിൻ്റെ കൊണ്ടൊന്നും ഒരു വീഡിയോയോ കാര്യങ്ങളോ ഇല്ലെങ്കിലൊരു ഒന്നും ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും നമ്മൾ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
പിന്നെ ഏത് തരത്തിലാണ് ഇവരൊക്കെ സപ്പോർട്ട് ഇതെല്ലാം അങ്ങനെയൊന്നുമില്ല, അതിലൊന്നും കാര്യങ്ങളില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഫോട്ടോ ഇടുന്നത് കൊണ്ട് അനാവശ്യമായിട്ട് റോബിനെ ഇതിൻ്റെ അകത്തേക്ക് വലിച്ചഴക്കലാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ എന്തിനാണ് വലിച്ചഴക്കുന്നത്? അദ്ദേഹത്തിന് അല്ലെങ്കിൽ തന്നെ നല്ല ഫെയിമുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോബിൻ തന്നെയാണ്, വേറെ ആരുമല്ല. ഇപ്പം നമ്മളെല്ലാം കാണുന്നതല്ലേ. ഇപ്പം റോബിന് ഉള്ള അത്രയും ആരാധനയൊന്നും വീഡിയോ അവർ ആർക്കുമില്ല. റോബിൻ ഒരുപാട് പേര് പുറത്തുനിന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പിന്നെ വീഡിയോ ചെയ്യുന്നവരോ അല്ലെങ്കിൽ വീഡിയോ കാണുന്നവരോ ഒന്നുമല്ല റോബിൻ്റെ സപ്പോർട്ട്. റോബിനാ ഈ വീഡിയോ കാണാത്തവരായാലും ഒരുപാട് ആൾക്കാർ. ഒന്നും വേണ്ട, നമ്മൾ ഖാദർ കരിപ്പൊടീൻ്റെ കല്യാണത്തിന് പോയി, റോബിൻ അവിടെ കണ്ടില്ലേ? റോബിൻ അവിടെ കസറിയിട്ടല്ലേ വന്നത്. അതുപോലെയാണ് റോബിൻ എവിടെ പോയി കഴിഞ്ഞാലും നല്ല ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അനാവശ്യമായിട്ട് ഫോട്ടോ ഒന്നും ഇട്ടിട്ട് ആൾക്കാരെ കയ്യിലെടുക്കാതിരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നല്ല രീതിയിൽ കളിക്കുക, അല്ലാതെ അവിടെ പോയിട്ടൊരു വാഴ പോലെ നിന്നിട്ട് അവരെങ്ങനെയെങ്കിലും പൊക്കിക്കൊണ്ട് വരാൻ ഇവിടെ കുറച്ച് ആൾക്കാരും കൂടി പണിയെടുത്ത് കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കേസല്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവിടെ കളിക്കുന്നതിനനുസരിച്ച് നല്ല രീതിയിലുള്ള ഈ പിന്നെ എന്താ പറയുക അഭിപ്രായങ്ങൾ ഇടുന്നു വരും. പിന്നെ വന്ന് മോങ്ങരുത്. അതുപോലെ അവരുടെ പിന്നെ എന്താ പറയേണ്ടത്, ചില ഇവർക്കുണ്ടാവില്ല ഫേക്ക് അക്കൗണ്ട് എന്ന് വന്നിട്ട് ഈ തെറി പറയുന്ന കുറേ ടീമുകളോടാണ് പറയുന്നത്. നിങ്ങൾ ആരെയാണോ ഒരു തെറി പറയുന്നത്, പക്ഷേ ആർക്ക് വേണ്ടിയിട്ടാണോ തെറി പറയുന്നത് അദ്ദേഹത്തിന് തന്നെയാണ് ഇത് നെഗറ്റീവ് ആകുക എന്നുള്ളതാണ്, അല്ലാതെ വേറെ ആർക്കും ആകില്ല. അതുകൊണ്ട് ഇവിടുന്ന് ആരെയെങ്കിലും ഫാൻസുകാരെയോ ഒക്കെ ഏൽപ്പിച്ച് പോകുന്നവരോട് പറയുകയാണ്, നിങ്ങൾ അതിനൊന്നും നിൽക്കണ്ട, അതിനൊന്നും ആവശ്യമില്ല. നിങ്ങൾ അവിടെ നല്ല കളി കളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പിന്തുണക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടാകും. അവരുടെ സപ്പോർട്ട് മാത്രം മതി നിങ്ങൾക്ക്. അല്ലാതെ ഇവിടെ കടന്നിട്ട് അടിയും തല്ലും പിടിയും ഇതൊന്നും ഒരു ഒരു നിലനിൽപ്പല്ല. അതൊന്നും ഒരു ഒരിക്കലും അതൊരു നിലനിൽപ്പായിട്ട് കണക്ക് കൂട്ടരുത്. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ വീണ്ടും വീണ്ടും പറയുകയാണ്, ഈ കോമണർ എന്ന് പറയുന്ന രണ്ടുപേരോട് നമുക്ക് യാതൊരു വിരോധവുമില്ല, ആർക്കുമില്ല. ഈ പറയുന്ന എന്താ പറയുന്നത് രാജ് ടോക്സും അതുപോലെ മൂപ്പനും ഇപ്പോൾ മറ്റേ എന്താ പറയുക നമ്മളെ ഇവരുണ്ടല്ലോ രണ്ടുപേര്, അവർ അവരെയൊക്കെ തമ്മിലൈന് വെച്ച് കണ്ടിട്ട് ഞാൻ ഇന്നൊരു ഇത് കണ്ടിരുന്നു. അപ്പോൾ അവർക്കായാലും വലിയ ഇവരോടൊന്നും വലിയ ദേഷ്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തിനാണ് അവർക്കെന്തിനാണ് ദേഷ്യം? ഇപ്പം ഈ പിന്നെ ഇവർ മൂന്ന് പേര് ആരെങ്കിലും ഇവരെ കണ്ടിട്ടുണ്ടോ ഇതുവരെ? അല്ല പരിചയമുണ്ടോ? ഒന്നുമില്ലല്ലോ. ആര് വന്നു കഴിഞ്ഞാലും നമുക്കെല്ലാവർക്കും നല്ല ഗെയിമായിരിക്കണം അവിടെ കളിക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ഞ മറിഞ്ഞ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.